Hare krishna. Kannante ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് മധുരയിൽ വല്ലഭദാസ് എന്നു പേരായ ഒരു ശ്രീകൃഷ്ണ ഭക്തൻ ജീവിച്ചിരുന്നു. ഏത് ജോലി ചെയ്യുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും സദാ കൃഷ്ണനാമം ജപിക്കുന്ന ഒരു വലിയ ഭക്തൻ. വല്ലഭയ്ക്ക് ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാം. തൻ്റെ എല്ലാ കാര്യങ്ങളും ഭഗവാനുമായി അദ്ദേഹം പങ്കുവെക്കും. പലപ്പോഴും അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാനുമായി സല്ലപിക്കുന്നതായി എല്ലാവർക്കും തോന്നും. ഭഗവത് ദർശനത്തിനായി വല്ലഭ എന്നും അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകും. ഭഗവാന്റെ അനശ്വര സൗന്ദര്യത്തിൽ മതിമറന്ന അദ്ദേഹം കുറേ സമയം ക്ഷേത്രത്തിൽ ചിലവഴിക്കും. ശ്രീകൃഷ്ണ ഭഗവാനെ പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ വല്ലഭയുടെ മനസ്സിൽ ആഹ്ലാദം അലതല്ലും. ശിരസിലെ മയിൽപ്പീലിയും കയ്യിലെ ഓടക്കുഴലും വശ്യമായ ചിരിയും കണ്ട് വല്ലഭയുടെ വല്ലഭ അന്നത്തെ ദിവസം മുഴുവൻ ക്ഷേത്രത്തിൽ ചിലവഴിക്കും. എല്ലാ ദിവസവും രാവിലെ ഭഗവാനെ നിവേദ്യം സമർപ്പിക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൽ ഓടക്കുഴൽ വിളി പതിവായിരുന്നു. ഈ മധുരമായ വേണുനാദം കേൾക്കുമ്പോൾ വല്ലഭ മതിമറന്ന് ആനന്ദ നിർവൃതിയോടെ നിൽക്കും. ക്ഷേത്രത്തിലെത്തുന്ന മറ്റു ഭക്തർ എപ്പോഴും വല്ലഭയുടെ ഭക്തിയെ വാഴ്ത്തുമായിരുന്നു. ഒരു ദിവസം രാത്രി വല്ലഭയ്ക്ക് കഠിനമായ പനി ബാധിച്ചു. പിറ്റേന്ന് രാവിലെ അതീവ ക്ഷീണിതനായ അദ്ദേഹം ഇന്ന് ക്ഷേത്ര ദർശനത്തിന് പോകാൻ സാധിക്കില്ലല്ലോ എന്ന് ചിന്തിച്ച് അതീവ ദുഃഖിതനായി. നിവേദ്യ സമയത്തുള്ള ഓടക്കുഴൽ വിളി ഇന്ന് കേൾക്കാൻ കഴിയില്ലല്ലോ എന്ന് ആലോചിച്ച് വല്ലഭ പൊട്ടിക്കരഞ്ഞു. അങ്ങനെ നിരാശനായി വല്ലഭ ഇരിക്കുമ്പോൾ ഒരു പാദസരത്തിൻ്റെ ശബ്ദം കേട്ടു. അത് അടുത്തടുത്ത് വരുന്നതായി അനുഭവപ്പെട്ടു. അടുത്ത നിമിഷം അതിമനോഹരമായ പുഞ്ചിരിയോടെ ഒരു നാലഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ഉണ്ണി ഗൃഹത്തിലേക്ക് ഓടിക്കയറി. ആ ഉണ്ണി വല്ലഭയുടെ അടുത്ത് വന്ന് ചോദിച്ചു, മുത്തശ്ശൻ എന്താണ് ദുഃഖിച്ചിരിക്കുന്നത്? മുൻപ് പരിചയമില്ലാത്ത ഒരു ഉണ്ണി. വല്ലഭ ആ ഉണ്ണിയുടെ പേരും താമസ സ്ഥലവും എല്ലാം തിരക്കി. മുത്തശ്ശ, ഈ പ്രദേശം മുഴുവനും എൻ്റെ വീടാണ്, ഒരു കുസൃതി ചിരിയോടെ ആ ഉണ്ണി പറഞ്ഞു. എന്നിട്ട് ഉണ്ണി കുറച്ച് വെണ്ണ വല്ലഭയ്ക്ക് നൽകി. ഇത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വെണ്ണയാണ്, മുത്തശ്ശൻ ഇത് കഴിച്ചോളൂ. വല്ലഭ ഉണ്ണി കൊടുത്ത വെണ്ണ കഴിച്ചു. കഴിച്ച ഉടനെ വല്ലഭയ്ക്ക് എന്തോ ഒരു ഊർജം ശരീരത്തിലേക്ക് വരുന്നത് പോലെ തോന്നി. അതിനുശേഷം ആ ഉണ്ണി താൻ കൊണ്ടുവന്ന ആ പുല്ലാങ്കുഴലൂതി അവിടെയെല്ലാം ഓടി നടന്നു.
ആ ദിവ്യമായ വേണുനാദത്തിൻ്റെ മാസ്മരികതയിൽ വല്ലഭ അറിയാതെ മയങ്ങിപ്പോയി. അല്പസമയത്തിനു ശേഷം മയക്കമുണർന്ന വല്ലഭ ഉണ്ണിയെ അവിടെയെല്ലാം നോക്കി. പക്ഷേ ഉണ്ണിയെ അവിടെ കാണാൻ സാധിച്ചില്ല. ഈ സമയത്താണ് വല്ലഭയുടെ അയൽവാസിയായ കേശവബായി അവിടേക്ക് വന്നത്. രാവിലെ വല്ലഭയെ ക്ഷേത്രത്തിൽ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ച കേശവബായിയോട് വല്ലഭ തൻ്റെ അസുഖ വിവരം പറഞ്ഞു. പെട്ടെന്നാണ് കേശവബായി ഒരു മനോഹരമായ ഓടക്കുഴൽ കട്ടിലിൽ കിടക്കുന്നത് കണ്ടത്. ഈ ഓടക്കുഴൽ ക്ഷേത്രത്തിലെ കൃഷ്ണഭഗവാന്റെയാണെന്ന് കേശവബായി തിരിച്ചറിഞ്ഞു. ക്ഷേത്രത്തിലെ ഭഗവാന്റെ ഓടക്കുഴൽ ഇന്ന് രാവിലെ മുതൽ കാണുന്നില്ല. മാത്രമല്ല അവിടെ പൂജാരികളും ക്ഷേത്ര അധികാരികളും വിഷമിച്ചിരിക്കുകയാണെന്നും കേശവബായി വല്ലഭയെ അറിയിച്ചു. ഒരു ഉണ്ണി ഗൃഹത്തിൽ വന്നതും ഉണ്ണിയുടെ വേണുനാദത്തിൽ ക്ഷീണിതനായ താൻ മയങ്ങിപ്പോയെന്നും വല്ലഭ കേശവബായിയെ അറിയിച്ചു. ഉടൻ തന്നെ കൃഷ്ണഭഗവാന്റെ ഓടക്കുഴലുമായി വല്ലഭദാസും കേശവബായിയും ആ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൽ കൂടിയിരുന്നവരോടെല്ലാം കൃഷ്ണൻ ഉണ്ണിയായി തൻ്റെ ഗൃഹത്തിൽ വന്ന് ഓടക്കുഴലൂതി കളിച്ച ഭഗവത് ലീല വിവരിച്ചു കൊടുത്തു. എല്ലാവരും വല്ലഭദാസിൻ്റെ ഭക്തിയെയും ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തവാത്സല്യത്തെയും വാനോളം പുകഴ്ത്തി. Hare krishna. എല്ലാവർക്കും ഭഗവാന്റെ കഥകൾ കേട്ട് ഭക്തി ഉണ്ടാവാനായിട്ട് ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Hare krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.